നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റെല്ലാ ബാറ്റർമാരും 50-ന് മുകളിലുള്ള സ്ട്രൈക്ക് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും ബുദ്ധിമുട്ടിയിടത്താണ് പന്ത് പൊളിച്ചടുക്കിയത്. അവൻ്റെ ഈ ബാറ്റിങ് കളിയുടെ മൊമെൻറ്റം തന്നെ അങ്ങ് മാറ്റിക്കളഞ്ഞു എന്ന് സമ്മതിക്കുകയാണ് ഓസ്ട്രേലിയൻ താരങ്ങൾ പോലും. നോക്കുക, പന്ത് 61 റൺസാണ് 33 പന്തിൽ നിന്ന് അടിച്ചെടുത്ത്. 6 ഫോറും 4 സിക്സറുമാണ് ആ ബാറ്റിൽ നിന്ന് പിറന്നത്. അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് 184.85 ആയിരുന്നു. ഇത് കണ്ട് ഇപ്പം അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ ഡെബ്യൂട്ടൻ പ്ലെയർ ആയിട്ടുള്ള വെബ്സ്റ്റർ. വെബ്സ്റ്റർ കളിക്ക് ശേഷം പറഞ്ഞ വാക്ക് നോക്കുക. വെബ്സ്റ്റർ പറയുകയാണ്, "Rishabh Pant's knock was marvellous, it changed the momentum." കളിയുടെ മൊമെൻറ്റം തന്നെ മാറ്റിക്കളഞ്ഞു ഋഷഭ് പന്തിൻ്റെ ആ ഒരു ഇന്നിങ്സ് എന്ന്. അത്രയധികം ആക്രമണോത്സുകമായിട്ട് അദ്ദേഹം തൻ്റെ നാച്ചുറൽ ഗെയിം കളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ ഇപ്പം Sachin Tendulkar ഈ വിഷയത്തിൽ ഒരു ട്വീറ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ സച്ചിൻ പറയുന്നത്, ഈ ഒരു വിക്കറ്റിൽ majority of the batters strike rate 50-ഓ അല്ലെങ്കിൽ അതിന് താഴെയോ മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും ബുദ്ധിമുട്ടിയ ഒരു വിക്കറ്റാണ്. അതിലാണ് ഋഷഭ് പന്തിൻ്റെ ഈ ഒരു നോക്ക്. അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് 184 ആണ്. That's truly remarkable. He has rattled Australia from ball one. ഒന്നാമത്തെ പന്ത് മുതൽ ഓസ്ട്രേലിയയെ അവൻ റാറ്റിൽ ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഓൾവേസ് എൻ്റർടൈനിങ് ആണ് അവൻ്റെ ബാറ്റിംഗ് കാണാൻ. What an impactful innings എന്നാണ് Sachin Tendulkar പോലും സമ്മതിക്കുന്നത്. കഴിഞ്ഞില്ല, ഇപ്പം ഹർഷ ഭോഗലെ പറഞ്ഞും കൂടി നോക്കാം. ഇതുകൊണ്ടാണ് ഋഷഭ് പന്ത് ഓസ്ട്രേലിയയിൽ പോയിട്ടുള്ള ഇന്ത്യൻ ബാറ്റർമാരിൽ ഏറ്റവും ഭയപ്പെടേണ്ട ഒരാളായിട്ട് മാറുന്നത്. "That was spectacular and on this pitch full of treachery it was needed" എന്നുകൂടി ഇപ്പോൾ ഹർഷ ഭോഗലെ കൂട്ടിച്ചേർക്കുന്നു. തീർച്ചയായിട്ടും ആ പിച്ചിൽ അങ്ങനെ കളിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. അവിടെയാണ് പന്ത് വിസ്മയിപ്പിക്കുന്ന പ്രകടനം നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കളിയിൽ തീർച്ചയായിട്ടുമുണ്ട്. നാളെ അത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.